സാധാരണ പല പല ഹോസ്പിറ്റലിലും പോയിട്ടുണ്ടെങ്കിലും ഇത്ര ഹൃദ്യമായ ഒരു അനുഭവം എനിക്ക് പലയിടത്തും ലഭിച്ചിട്ടില്ല. അത് എൻ്റെ സ്ഥാനം വെച്ച് ഒന്നുമല്ല, മറിച്ച് ഇവിടെ എത്തുന്ന എല്ലാ രോഗികളോടും ഇതുതന്നെയാണ് ഇവിടുത്തെ പെരുമാറ്റം. നമസ്കാരം, ഞാൻ ജസ്റ്റിസ് എ.വി. രാമകൃഷ്ണപിള്ള, കേരള ഹൈക്കോടതിയിലെ ഒരു മുൻ ജഡ്ജി. ഇപ്പോൾ ഞാൻ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെ സംസ്ഥാനതല നിരീക്ഷണ സമിതിയുടെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്നു. കുറേ കാലമായി എന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഒരാരോഗ്യ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടാണ് ഈ ആശുപത്രിയുടെ പ്രശസ്തി അറിഞ്ഞിട്ട് ഞാനിവിടെ അഡ്മിറ്റായത്. ബൈലാറ്ററൽ നീ സർജറിക്ക് വേണ്ടിയിട്ടായിരുന്നു അഡ്മിറ്റായത്. ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടർ എന്ന് പറയുന്നത് ഓർത്തോപെഡിക്സ് ഹെഡായ ഡോക്ടർ ജോൺ ടി ജോണിനെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തി അറിഞ്ഞിട്ടാണ് പ്രധാനമായും ഇവിടെ എത്തിയത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻസിനെയും ആദ്യ ദിവസം കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി അസുഖം ഭേദമായ പോലെ തോന്നി. ആദ്യത്തെ ദിവസം മുതലുള്ള ആ സോഫ്റ്റനിങ് ടച്ച് എനിക്ക് എല്ലായിടത്തും കിട്ടി. തിയേറ്ററിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ മദർ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് എനിക്ക് തന്ന സാന്ത്വനമെന്ന് പറയുന്നത് ചെറുപ്പകാലത്ത് എൻ്റെ മാതാപിതാക്കൾ എനിക്ക് തന്നിട്ടുള്ള അതേ റിലീഫാണ്. എടുത്തു പറയേണ്ടത് തിയേറ്ററിലെ sister Jessy, sister Joshini, post operative വാർഡിലെ ഹെഡ് നഴ്സായിരുന്ന സിസ്റ്റർ ഗ്ലോറി, അതിനുശേഷം വാർഡിലെ ഹെഡ് നേഴ്സായിരുന്ന സിസ്റ്റർ നിമ്മി, അവരും അവരുടെ എല്ലാ സഹപ്രവർത്തകരും വളരെ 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 നന്ദി അർഹിക്കുന്ന ഒരു പെരുമാറ്റമാണ് എനിക്ക് കാഴ്ചവെച്ചിട്ടുള്ളത്. ഡോക്ടർമാരുടെ കാര്യത്തിൽ പിന്നീട് എടുത്തു പറയേണ്ട രണ്ട് പേരാണ് അനസ്തേഷ്യയുടെ തലപ്പത്തുള്ള ഡോക്ടർ ശോഭയും പെയിൻ മാനേജ്മെൻറ്റിൻ്റെ തലപ്പത്തുള്ള ഡോക്ടർ ടിഷയും. ഏതാണ്ട് എനിക്കിതുപോലെ ഒരു സാധാരണ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാത്ത വളരെ സാന്ത്വനത്തോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിലെത്തുന്ന ഏതൊരു രോഗിക്കും സാന്ത്വനമാണ് ആഗ്രഹിക്കുന്നത്. അത് പൂർണ്ണമായിട്ട് ഇവിടുന്ന് കിട്ടി. എല്ലാവർക്കും ഈ ഇവരെ ഇവിടെ എടുത്തിട്ടുള്ള ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനും പ്രധാനമായിട്ടും ഫാദർ ജോർജിനും എല്ലാം എൻ്റെ അങ്ങേയറ്റത്തെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നന്ദി, നമസ്കാരം.